മറിയത്തിന്റെ വിമല ഹൃദയ പ്രതിഷ്ഠ. അമ്മേ, ഈ ദിവസത്തിൽ ഞാൻ അമ്മയുടെ ആഹ്വാനം പൂർണ്ണമായും സ്വീകരിക്കുന്നു. ഞാൻ വാഗ്ദാനം ചെയ്ത പ്രതിഷ്ഠ ഇപ്പോൾ നിർവഹിക്കുന്നു. ഇനിമേൽ അമ്മയുടെ മാതൃകരങ്ങളിൽ എന്നെ വഹിക്കണമേ. എന്നെ പരമപിതാവിന് സമ്മാനമായി നൽകണമേ. അങ്ങയുടെ കൃപയുടെ ശക്തിയാൽ ഞാൻ ഈശോയുടെ ശുശ്രൂഷകനാകട്ടെ. ഫാത്തിമയിൽ അമ്മ വാഗ്ദാനം ചെയ്ത റഷ്യയുടെ മാനസാന്തരം പൂർണ്ണമാക്കണമേ. ലോകസമാധാനത്തിനുള്ള അവസാന യുദ്ധത്തിൽ അമ്മയോടൊത്ത് അങ്ങേ തിരുക്കുമാരനോട് ചേർന്ന് ശക്തമായി ഉറച്ചു നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സ്വയം സമർപ്പിക്കുന്നു. സ്ലീഹന്മാരുടെ രാജ്ഞിയായ പരിശുദ്ധ കന്യകയെ, അന്ധകാരത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ ഞങ്ങളുടെ ഹൃദയ ചക്രവാളങ്ങളെ നിന്റെ പ്രഭാത കിരണങ്ങളാൽ പ്രശോഭിപ്പിക്കണമേ. ഈ യുദ്ധക്കളത്തിൽ നിന്റെ വിമല ഹൃദയം ഒരു കോട്ട പോലെ ഞങ്ങൾക്ക് അഭയമാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിൻ്റെ മാതൃകയായ അമ്മേ, ഞങ്ങൾക്ക് സത്യത്തിൻ്റെ വാളും പുണ്യങ്ങളുടെ പടച്ചട്ടയും നൽകണമേ. അമ്മേ, ഈ ഭൂമിയിൽ ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായ പരിശുദ്ധ പിതാവിനോടുള്ള വിശ്വസ്തത ഞാനിപ്പോൾ വാഗ്ദാനം ചെയ്യുന്നു. ഈ സമർപ്പണത്തിലൂടെ എൻ്റെ ഹൃദയവും മനസ്സും അദ്ദേഹത്തോട് ഐക്യപ്പെടുത്തുന്നു. ഈ കാലഘട്ടത്തിൽ തന്നെ ഭൂമിയിൽ നിന്റെ വിമല ഹൃദയത്തിൻ്റെ വിജയം യാഥാർത്ഥ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ വിജയത്തിൻ്റെ അപ്പസ്തോലൻ എന്ന നിലയിൽ നിന്റെ മക്കളെ ഒന്നിച്ചു ചേർക്കുന്ന വിശുദ്ധ കുർബാനയിലെ ഈശോ മിശിഹായുടെ ദൈവിക സാന്നിധ്യത്തിന് സാക്ഷ്യം നൽകാമെന്ന് അമ്മയായ നിന്നോട് വാഗ്ദാനം ചെയ്യുന്നു. ദിവ്യകാരുണ്യ സന്നിധിയിൽ ഞങ്ങൾ പൂർണ്ണ ശ്രദ്ധയും ആത്മവിശ്വാസവും അവബോധങ്ങളും കണ്ടെത്തുവാനിടയാകട്ടെ. പരിപൂർണതയുടെ ആത്മാവ് എന്നിൽ സൃഷ്ടിക്കപ്പെടട്ടെ. എന്നിൽ നിന്ന് എല്ലാവരിലേക്കും അവിടുത്തെ ചൈതന്യം ബഹിർസ്ഫുരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശുദ്ധതയുടെ കന്യകയെ, എല്ലാ സ്വർഗീയ കൃപകളുടെയും ഭണ്ഡാരമേ, എൻ്റെ ഹൃദയത്തിൽ വസിച്ചാലും നിന്റെ മണവാളനായ പരിശുദ്ധാത്മാവിനെ നിന്റെ ഒപ്പം കൊണ്ടുവരിക. അവിടുത്തെ ദാനങ്ങളാൽ എൻ്റെ ഈ പ്രതിഷ്ഠ ഫലദായകമായി തീരട്ടെ. അവൻ്റെ സാന്നിധ്യത്തിൻ്റെ ശക്തിയിലും ശരണത്തിലും പ്രാർത്ഥനയിലും സ്ഥിരതയും ഉറപ്പും ലഭിക്കട്ടെ. പിതാവായ ദൈവത്തിന് പൂർണ്ണമായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഹൃദയങ്ങളുടെ ഐക്യം മൂലം ലോകത്തിലുടനീളം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ കിരണങ്ങൾ അലയടിക്കട്ടെ. നിന്റെ മകളായ ഞാൻ മാതൃസഭയോടും വിശുദ്ധരോടും മാലാഖമാരോടും സ്വർഗീയ കൂട്ടായ്മയോടും ചേർന്ന് എൻ്റെ മാമോദീസ വ്രതങ്ങൾ നവീകരിക്കുന്നു. പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ കഴിഞ്ഞ കാലഘട്ടത്തിലെയും ഈ കാലഘട്ടത്തിലെയും വരും കാലഘട്ടങ്ങളിലെയും എല്ലാ ദുഃഖങ്ങളും സന്തോഷങ്ങളും പ്രാർത്ഥനകളും പരിത്യാഗങ്ങളും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായി തീരാനായി പിതാവായി ദൈവം എന്നെ രൂപാന്തരപ്പെടുത്തുന്നുവോ അവയെല്ലാം നിനക്ക് സമർപ്പിക്കുന്നു. അമ്മേ, എൻ്റെ സ്നേഹവും സമർപ്പണവും ഞാൻ നിനക്ക് തരുന്നു. അങ്ങനെ നമ്മൾ നിത്യവും നിന്റെ മഹാവിജയത്തിൻ്റെ നിത്യതയിൽ ഒന്നാക്കപ്പെടട്ടെ. ആമേൻ.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന് ഞാൻ ഈ സമർപ്പണം വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ.